ബെഡൂർ വിഷ്ണുമൂർത്തി ക്ഷേത്ര കളിയാട്ട മഹോത്സവം ഇന്നും നാളെയുമായി നടക്കും. ഉത്സവത്തിന്റെ ഭാഗമായി കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു. വൈകുന്നേരം ആറ് മുപ്പതിന് ദീപാരാധന, തുടർന്ന് വിവിധ തെയ്യക്കോലങ്ങളുടെ പുറപ്പാട്, തുടർന്ന് രാത്രി ഒൻപത് മണിക്ക് ഗാനമേള, ശനിയാഴ്ച പുലർച്ചെ രണ്ട് മണിക്ക് പൊട്ടൻ തെയ്യത്തിന്റെ പുറപ്പാട്, തുടർന്ന് രക്തചാമുണ്ഡി, വിഷ്ണുമൂർത്തി, ഗുളികൻ എന്നീ തെയ്യങ്ങളുടെ പുറപ്പാട്. ഉത്സവ ദിവസങ്ങളിൽ അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.